സ്വർഗീയ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ ബലിദാന ദിനത്തിൽ ആലപ്പുഴയിൽ അനുസ്മരണ സമ്മേളനം പുരോഗമിക്കുകയാണ്. തത്സമയം.
പീഡന കേസിലെ പ്രതി പിടികിട്ടാ പുള്ളി ഹൈക്കോടതിയും ജില്ലാ കോടതിയും പറഞ്ഞ ഇവൻ വെല്ലുവിളിക്ക് ആരുടെ മുമ്പില്? പോലീസ് ഇങ്ങനെ നേരത്തെ പോലീസിനെ കുറിച്ചും പറയാൻ പറ്റില്ല. ഈ പ്രസംഗം കേൾക്കുന്ന പോലീസുകാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്ന ഒരു കാര്യം പറയും. ഒരു ചിത്രം നിങ്ങളൊക്കെ കണ്ട ചിത്രം. കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് അന്നത്തെ DGP, ഇപ്പം ഇവിടെ ഉണ്ട് കേട്ടോ കേരളത്തിൽ മെട്രോന്റെ ചെയർമാൻ എന്തോ ആയിട്ട് ആ ലോകനാഥ് ബെഹ്റ, നമ്മളെ ആൾക്കാർ തമാശയായിട്ട് പാഷാണ സജി എന്നൊക്കെ പറഞ്ഞു. ആ മൂപ്പരും പിന്നെ വേറെ ആളില്ലേ നമ്മളെ ശബരിമലയിൽ നമ്മളെ അടിച്ച കണ്ണൂർത്ത് നമ്മളെ കാണുമ്പോൾ മാത്രം കണ്ണൂർത്തുന്ന ഒരു ആള്, പേര് കിട്ടി. ആ മനോജ് എബ്രഹാം ഏറ്റവും ഉന്നതനാ. രണ്ടാളും കൂടി പോയിട്ട് ഒരു ഗജലോക ഫ്രോഡ്, ഒരു ഗജ ഫ്രോഡ്, ലോക ഫ്രോഡിന്റെ അടുത്തിങ്ങനെ അപ്പുറം ഇപ്പുറത്തൊക്കെ ഒരാൾ കുന്തോ ഒരാൾ വാളും. പോലീസിന്റെ ബുദ്ധി നന്നാലോചിച്ച് ഇപ്പൊ ജയിലിലാണ്. ഇവനെ ലോകോത്തരനായി കണ്ടിട്ട് ആരാ പോയി നിൽക്കുന്നത്? DGP അതേ എന്റെ അടുത്ത റാങ്കിലുള്ള മറ്റൊരുത്തന്. നമ്മളെ കാണുമ്പോൾ ഇയാൾക്ക് അലർജിയാണല്ലോ അയ്യപ്പ ഭക്തന്മാരെ കാണുമ്പോൾ. എന്നാ മറ്റേ വർഗമില്ലേ നമ്മളെ മഹിഷാസുര മഹിഷിയുടെ വർഗത്തിൽപ്പെട്ടവർ വരുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. അയ്യപ്പന്മാരെ കാണുമ്പോൾ ഇവന്റെ കണ്ണൊക്കെ ഇങ്ങനെ കൂട്ടും. നമ്മളെ TV-ക്കാർ അതിങ്ങനെ ശരിക്ക് കാണിക്കും. ഇവന് ഈ ഗജ ഫ്രോഡിനോടൊപ്പം കുന്തോ വാളെന്തോ മറ്റേ ആള് വന്നു. ആരാ? ജോൺസൺ, എന്താണ് ജോൺസൺ മാവുകൻ. പോലീസിന്റെ ഇന്റലിജൻസ് ഇത്രയോ. ഈ ഗജ ഫ്രോഡിനോടൊപ്പം DGP ആണ് പിരിഞ്ഞു പോകുന്ന അന്ന്. 4-5 കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു DGP ആയിട്ടാണ് എന്റെ ഓർമ്മ. പിരിഞ്ഞു പോകുന്ന അന്ന് ഇയാൾ പറയാ, കേരളത്തിൽ മുസ്ലിം തീവ്രവാദത്തിന്റെ സ്ലീപ്പർ സെല്ലുകൾ സജീവമായി പ്രവർത്തിക്കുന്നു. ഈ ചരക്ക് എന്താ ചെയ്തു അവിടെ ഇരുന്നിട്ട്? ഈ DGP എന്ന പോസ്റ്റിൽ ഇരുന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ പോകുന്ന പറയാണ് കേരളത്തിൽ മുസ്ലിം തീവ്രവാദത്തിന്റെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു. അങ്ങനത്തെ അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിന്റെ ആഭ്യന്തര രംഗം പോയി. സാമ്പത്തിക രംഗം പറയണ്ട. ഞാൻ പറഞ്ഞ 1600 പെൻഷൻ മാത്രമല്ല, ഇവിടെ നേരത്തെ പ്രതാപേട്ടൻ സൂചിപ്പിച്ചു, നിങ്ങളിപ്പോ പോകുമ്പോൾ ബൈക്കിന് ഒരു 100 റുപ്യന്റെ പെട്രോൾ അടിച്ചാൽ 2 റുപ്യ സാമൂഹ്യ ക്ഷേമ പെൻഷൻ പോകും. നിങ്ങളൊന്ന് മനസ്സിൽ കണക്കൂട്ടി നോക്കൂ, ഈ കേരളത്തിൽ എത്ര പെട്രോൾ പമ്പ്, എത്ര ഇപ്പോൾ എങ്ങനെ ഇപ്പൊ നിങ്ങളൊന്ന് മനസ്സിൽ കാണുമ്പോൾ ഒരു 10,000 പമ്പിലെങ്കിലും ഇപ്പൊ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവില്ല. ഒരു ലിറ്ററിന് 2 റുപ്യ പോകും. എങ്ങോട്ട്? കേരള ഗവൺമെന്റ് ഖജനാവിലേക്ക്. ഖജനാവിലേക്കാണ് പോകേണ്ടത്, പോകുമെന്ന് എനിക്കറിയില്ല. സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാൻ അങ്ങനെയല്ല മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്. ഈ 2 റുപ്യ സർചാർജ് വെച്ചത് നമ്മുടെ നാട്ടിലെ വയോവൃദ്ധരായ ആളുകൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാനാണ്, വിധവാ പെൻഷൻ കൊടുക്കാൻ. സഖാവേ, 6 മാസമായി അവർക്കിത് കിട്ടിയിട്ട് നിങ്ങൾ ഈ പെട്രോൾ അടിക്കുമ്പോൾ ഞങ്ങളോട് ഈടാക്കുന്ന ഈ പണം എവിടെ കൊണ്ടുപോയി? എവിടെ കൊണ്ടുപോയി? നിങ്ങൾ മാമാങ്കം നടത്തുക കേരളീയം 28 കോടി. ഇപ്പം നടക്കുന്ന മാമാങ്കത്തിന് പേരൊന്നും എനിക്കില്ല. 1 കോടി 8 ലക്ഷം റുപ്യന്റെ ബസ്.